സൂചിപ്പാറയിൽ കുടുങ്ങിയ മൂന്ന് പേരെ രക്ഷിച്ചത് ഇവരാണ്, കേരള പോലീസിന്റെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിങ് ടീം. എങ്ങനെയായിരുന്നു ആ ഒരു ദൗത്യം? എങ്ങനെയായിരുന്നു
ആ ഒരു ദൗത്യം? ഞങ്ങൾ രാവിലെ ഇവിടെ ബോഡി സെർച്ചുമായിട്ട് സൂചിപ്പാറ വാട്ടർഫോൾസിൽ എത്തിയതാണ്. ആ സമയത്താണ് I G Sethuraman sir ഞങ്ങളെ വിളിച്ചറിയിച്ച് മൂന്ന് പേര് അവിടെ കുടുങ്ങിയായിട്ട് കോസ്റ്റ് ഗാർഡ് അറിയിച്ചായിട്ട് അറിയിച്ചത്. ആ സമയത്ത് നമ്മൾ ഇവിടുന്ന് സൂചിപ്പാറയിൽ തന്നെ രണ്ടാമത്തെ വാട്ടർഫോൾസിൻ്റെ മുകളിലാണ് നിന്നിരുന്നത്. അപ്പോൾ അവിടുന്ന് നേരെ മൂന്നാമത്തെ വാട്ടർഫോൾസിലാണെന്ന് അറിഞ്ഞത്. അവിടുന്ന് തന്നെ താഴോട്ട് ഇറങ്ങാൻ നോക്കി. അപ്പോൾ അത് അതീവ ദുഷ്കരമായതിനാൽ ഞങ്ങൾ തിരിച്ച് ഏലവയൽ എന്ന സ്ഥലത്ത് നമ്മുടെ ഫോറസ്റ്റുകാർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ നമ്മളെ ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് ആ സ്ഥലത്തുണ്ട്. ഏകദേശം ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആയിരം അടിയെങ്കിലും താഴ്ചയിലോട്ട് പോകണം. ഈ നിൽക്കുന്ന ടെറൈനിൽ നിന്ന് വീണ്ടും താഴ്ചയിലോട്ട് ഒരു അത് വളരെയധികം ഞങ്ങൾ താഴോട്ട് ഇറങ്ങിയിട്ടാണ് അവിടെ ഇറങ്ങിയത്. ആ സമയത്ത് അവിടെ രഞ്ജിത്ത് ഇസ്രായേൽ അവിടെ ഓൾറെഡി റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി താഴോട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ നമ്മുടെ രണ്ടുപേരും, നമ്മുടെ എസ് ഐ നിബു ജോർജും നമ്മുടെ ഇൻസ്ട്രക്ടറാണ് രജീഷ്, അദ്ദേഹം ഒരു കളരി ഗുരുക്കളോടാണ്. ഇവർ രണ്ടുപേരും താഴോട്ട് ഇറങ്ങുകയും ബാക്കി ഞങ്ങളുടെ ടീം അവിടെ സപ്പോർട്ട് ചെയ്ത് റോപ്പൊക്കെ കെട്ടി ഇറക്കുകയും അവിടുന്ന് അവരൊരു പാറയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. അവർ ഒരാൾക്ക് ഇഞ്ചുറി പറ്റിയിട്ട് ഉള്ള നിലയിലായിരുന്നു. രണ്ടുപേരുണ്ടായിരുന്നു, മൂന്ന് പേരുണ്ടായിരുന്നു ടോട്ടൽ. ഒരാൾ സൈഡിൽ കൂടെ കയറി അവരെ ആർമി ഒരു മരം വെട്ടിയിട്ട് തിരിച്ച് കയറ്റി. ഈ രണ്ട് പേരിനകത്ത് ഒരാൾ ഇഞ്ചുറി പറ്റി ഇരിക്കുന്നതിനാൽ അവർക്ക് നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. അവരെ ആ ഒരു അവിടെ തന്നെ അവിടെ വെള്ളം ഒഴുകി ശക്തമായ വെള്ളമൊഴുക്ക് കാരണം ഇപ്പുറത്തെ പാറയിലോട്ട് വരാൻ ഒരു സെൻട്രലായിട്ടുള്ളൊരു പാറയിൽ കുടുങ്ങിയ അവസ്ഥയിലായിരുന്നു. അപ്പോൾ അവരെ ഇവർ ആ പാറയിൽ നിന്ന് എടുത്ത് അപ്പുറത്തൊരു പാറയിൽ സെൻട്രലിലോട്ട് എത്തിച്ചു. ആ സമയത്ത് അവിടുന്ന് നമ്മൾ തിരിച്ച് അവരെ ഈ പാറ വഴി തന്നെ നമ്മൾ ഇറങ്ങിയ വഴിക്ക് തന്നെ കയറ്റാനുള്ള ഉദ്ദേശത്തിലായിരുന്നു. എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്റർ എത്തി അവരെ എയർ ലിഫ്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുപോയി.
ഈ ഇറങ്ങുന്ന? എത്രമാത്രം ദുഷ്കരമായിരുന്നു ആ ചെങ്കുത്തായ ചെരിവ്?
അത് നമ്മൾ റോപ്പിട്ടാണ് ഇറങ്ങിയത്. നമ്മൾ ഇപ്പോൾ നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിങ് കുട്ടിക്കാനത്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതും പിന്നെ കുറുമ്പാച്ചി മലയിൽ ഭവനം റെസ്ക്യൂ ചെയ്യാൻ ഞങ്ങൾ പോയിട്ടുണ്ട്. ആ ആർമിയോടൊപ്പം ഞങ്ങളും അതിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു ഇതിൽ ചെറിയ റിസ്ക്കാണ്, നമ്മളത് ചെയ്യുക.
അതിനൊരു ആ ഒരു ആ സമയത്ത് അവരൊരു പേടിച്ചിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു.
അവർ നല്ല പേടിയിലായിരുന്നു, നല്ല പേടി തന്നെയായിരുന്നു അവർ. നമ്മളങ്ങ് ഇറങ്ങി ചെല്ലുന്ന കാണുമ്പോൾ അവർക്കൊരു ചെറിയ ധൈര്യം കിട്ടും.
നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ കാലാവസ്ഥ അനുകൂലമായിരുന്നു? എങ്ങനെയായിരുന്നു?
അനുകൂലമായിരുന്നു കാലാവസ്ഥ, അത്യാവശ്യം അനുകൂലമായിരുന്നു. ഇവിടെ ഒരു സൈഡിൽ നിന്ന് മാത്രം നമ്മുടെ ഉരുൾ പൊട്ടിയ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പുറ സൈഡിൽ അത്ര കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആ ഒഴുകിയ സൈഡിലാണ് അവർ കിടന്നിരുന്നത്.
സ്ലിപ്പാവുന്ന രീതിയിലായിരുന്നോ?
സ്ലിപ്പറി ആയിരുന്നു, ഫുൾ സ്ലിപ്പറി ആയിരുന്നു. അത് മലയെല്ലാം സ്ലിപ്പറിയാണ്. പിന്നെ റോപ്പ് ഉള്ളതുകൊണ്ട് റോപ്പ് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. നമ്മൾ ഈ ട്രെയിനിങ് കൊടുക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് ആ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്കത് കവർ ചെയ്യാൻ പറ്റുന്നത്.
പിന്നെ രഞ്ജിത്ത് ഇസ്രയേലും ഉണ്ടായിരുന്നു. രഞ്ജിത്തും അപ്പുറത്ത് നമ്മളിവിടെ നല്ല സഹകരണമാണ്.
ഇസ്രായേലും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ.
ഇത് ചെങ്കുത്തായ ഒരു താഴ്ചയാണ്. താഴ്ച അവിടെ നമുക്ക് ശരിക്കും ഒരു ആങ്കർ റോപ്പ് കെട്ടാൻ തന്നെ കൃത്യമായിട്ടൊരു സ്ഥലമില്ല. അപ്പൊ നമ്മളവിടെ റോപ്പ് കെട്ടിയിട്ട് അല്ല ചെങ്കുത്തായി താഴോട്ട് തീർ ഭയങ്കര അപകടം പിടിച്ചത്. കാരണം താഴെ വെള്ളച്ചാട്ടം നല്ല ശക്തിയിൽ വെള്ളം ഒഴുകുകയാണ്.
ട്രെയിൻഡായ നിങ്ങൾക്ക് തന്നെ അത് ബുദ്ധി ദുഷ്കരമായിരുന്നു.
വളരെ അതീവ ദുഷ്കരമായ ഒരു ദൗത്യമായിരുന്നു. എങ്കിലും നമ്മൾ സന്തോഷത്തോടു കൂടി അത് ചെയ്തു. മൂന്ന് രണ്ടുപേരെ രക്ഷിക്കാൻ സാധിച്ചു.
നിങ്ങളുടെ ടീമിന്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്? അതിന്റെ പ്രത്യേക ട്രെയിനിങ് ആണോ, എങ്ങനെയാണ്?
നമ്മൾ ഈ ട്രെയിനിങ് ടീം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുതലാണ് കെ പി ഇപ്പോൾ കേരള പോലീസിൻ്റെ കെ പി അഞ്ചാം ബറ്റാലിയൻ ആസ്ഥാനം കുട്ടിക്കാനം അവിടെ ബേസ് ചെയ്താണ് നമ്മൾ ഈ ട്രെയിനിങ് ടീം ഫോം ചെയ്തിട്ടുള്ളത്. പെട്ടിമുടി ദുരന്തത്തിന് ശേഷം സർക്കാർ തീരുമാനിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ടീമിനെ ഫോം ചെയ്തത്. നമ്മൾ ഈ സ്ഥിരമായിട്ട് ഈ ഹൈ ആൾട്ടിറ്റ്യൂഡുമായിട്ട് ഉയർന്ന സ്ഥലങ്ങളിൽ പ്രദേശങ്ങളിൽ അപകടം പറ്റുമ്പോൾ റെസ്ക്യൂ ചെയ്യാനുള്ള പ്രത്യേക ട്രെയിനിങ് കേരള പോലീസിന് നൽകുന്ന വിഭാഗമാണ്. വിവിധ രണ്ടായിരത്തി ഇരുപത് തൊട്ട് നാല് വർഷത്തോളം ഇങ്ങനെ തുടർച്ചയായിട്ട് ഇപ്പോൾ നമ്മൾ ട്രെയിനിങ് ചെയ്ത് കൊടുത്തു വരികയാണ്.
ട്രെയിൻഡായ ഇവർക്ക് തന്നെ ഇറങ്ങാൻ വളരെ ദുഷ്കരമായ ഒരു സ്ഥലത്താണ് ഇങ്ങനെ മൂന്ന് യുവാക്കൾ പെട്ടത്. അവരെ രക്ഷിച്ചിട്ടുണ്ട്. അവരിപ്പോൾ സുരക്ഷിതരാണ്. മാൽഗോഴ്സി മോഹനൊപ്പം Google V S, Mathrubhumi news.